ി നമസ്കാരം പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി ഒന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം ഇന്ന് വൈകിട്ട് അവസാനിക്കും തമിഴ്നാടും ലക്ഷദ്വീപും പുതുച്ചേരിയും ഉൾപ്പെടെ നൂറ്റി രണ്ട് മണ്ഡലങ്ങളിൽ വിധിയെഴുത്ത് മറ്റന്നാൾ സംസ്ഥാനത്ത് വോട്ടെടുപ്പിന് ഒൻപത് ദിവസം മാത്രം ബാക്കി നിൽക്കെ പ്രചാരണം പാരമ്യത്തിൽ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് തലശ്ശേരിയിലും മട്ടന്നൂരിലും എൻഡിഎ യോഗങ്ങളിൽ പങ്കെടുക്കും രാജ്യത്തിന്റെ അടിത്തറ തകർക്കാൻ ശ്രമം നടക്കുന്നതായി രാഹുൽഗാന്ധി ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് സീതാറാം യെച്ചൂരി പ്രമുഖ സംഗീതജ്ഞനും ഗായകനുമായ കെ ജി ജയന്റെ ഭൌതികദേഹം വൈകിട്ട് കൊച്ചിയിൽ ഔദ്യോഗിക ബഹുമതികളോട് സംസ്കരിക്കും തൃശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് ഇന്ന് ഐ പി എൽ ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസിന് ജയം ഒന്നാംഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം ഇന്ന് വൈകിട്ട് അവസാനിക്കും തമിഴ്നാടും ലക്ഷദ്വീപും പുതുച്ചേരിയും ഉൾപ്പെടെ നൂറ്റി രണ്ട് മണ്ഡലങ്ങളിൽ മറ്റന്നാളാണ് വിധിയെഴുത്ത് പരമാവധി വോട്ട് സ്വന്തം ചിഹ്നത്തിലാക്കി വിജയകൊടി പാറയ്ക്കുന്നതിന് സ്ഥാനാർത്ഥികളും ദേശീയ സംസ്ഥാന നേതാക്കളും നാടും നഗരവും ഇളക്കിമറിച്ച പ്രചാരണത്തിനാണ് ഇന്ന് വൈകിട്ട് തിരിച്ചില വീഴുന്നത് തമിഴ്നാട്ടിലെ രാജസ്ഥാനിലെ പന്ത്രണ്ടും ഉത്തർപ്രദേശിലെ എട്ടും മധ്യപ്രദേശിലെ ആറും അസം മഹാരാഷ്ട്ര ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിലെ അഞ്ച് വേദവും മണ്ഡലങ്ങളാണ് ഒന്നാം ഘട്ടത്തിൽ മറ്റന്നാൾ പോളിംഗ് ബൂത്തിലെത്തുന്നത് ബീഹാറിലെ നാലും പശ്ചിമബംഗാളിലെ മൂന്നും പ്രദേശ് മണിപ്പൂർ മേഘാലയ എന്നിവിടങ്ങളിലെ രണ്ട് വേദവും ലക്ഷദ്വീപ് പുതുച്ചേരി ിരി ജമ്മുകാശ്മീർ ആന്റമാൻ നിക്കോബാർ ദ്വീപുകൾ ത്രിപുര സിക്കിം നാഗാലാന്റ് മിസോറാം ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ ഓരോ മണ്ഡലവും മറ്റന്നാൾ വിധിയെഴുതും ജൂൺ നാലാം ഘട്ട വോട്ടെടുപ്പിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാളെ വിജ്ഞാപനം പുറപ്പെടുവിക്കും ആന്ധ്രാപ്രദേശ് മഹാരാഷ്ട്ര തെലങ്കാന ഉൾപ്പെടെ ഒൻപത് സംസ്ഥാനങ്ങളിലെയും ജമ്മുകശ്മീരിലെയും തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിൽ അടുത്ത മാസം പതിമൂന്നിനാണ് വോട്ടെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷം ഇരുന്നൂറോളം പരാതികൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും നൽകിയിട്ടുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു കേസുകളിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ലോക്സഭയിലേക്ക് പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മാർച്ച് പതിനാറിന് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷം ബിജെപിയിൽ നിന്ന് അൻപത്തൊന്നും കോൺഗ്രസിൽ നിന്ന് അൻപത്തി ഒൻപതും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തൊണ്ണൂറും പരാതികളാണ് ലഭിച്ചത് രാഷ്ട്രീയ പാർട്ടികൾ മാതൃകാ പെരുമാറ്റച്ചട്ടം പാലിക്കുന്നതിൽ തൃപ്തരാണെന്നും വിവിധ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും പ്രചാരണം ും വലിയ തോതിൽ അലങ്കോലമില്ലാതെ തുടരുന്നുണ്ടെന്നും കമ്മീഷൻ അറിയിച്ചു സംസ്ഥാനത്ത് വോട്ടെടുപ്പിന് ഒൻപത് ദിവസം മാത്രം ബാക്കി നിൽക്കെ പ്രചാരണം പാരമ്യത്തിലെത്തി അവസാന ലാബിലേക്ക് കടന്ന പ്രചാരണം സംസ്ഥാന നേതാക്കളിൽ നിന്ന് ഏറ്റെടുത്ത ദേശീയ നേതാക്കൾ മണ്ഡലങ്ങളിൽ പര്യടനത്തിലാണ് മൂന്ന് മുന്നണികളുടെയും പ്രമുഖ നേതാക്കൾ അടുത്ത ബുധനാഴ്ച വൈകിട്ട് പ്രചാരണം അവസാനിക്കുന്നതുവരെ സംസ്ഥാനത്തുണ്ടാകും കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും ജമ്മുകശ്മീരിലെയും മണ്ഡലങ്ങളിൽ ഈ മാസം വോട്ടെടുപ്പ് കേന്ദ്രമന്ത്രിയും മുതിർന്ന ബിജെപി നേതാവുമായ രാജ്നാഥ് സിംഗ് ഇന്ന് തലശ്ശേരിയിലും മട്ടന്നൂരിലും എൻഡിഎ തെരഞ്ഞെടുപ്പ് സംഗമത്തിൽ കഴിഞ്ഞ മൂന്നിന് തലശ്ശേരിയിൽ വടകര ലോക്സഭാ മണ്ഡലം എഡിഎ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും നാലിന് മട്ടന്നൂരിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥിന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിലും അദ്ദേഹം സംസാരിക്കും തുടർന്ന് രാജ്നാഥ് സിംഗ് കൊച്ചിയിലേക്ക് പോകും രാജ്യത്തിന്റെ അടിത്തറ തകർക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്ന് കോൺഗ്രസ് നേതാവും വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ രാഹുൽഗാന്ധി ഭരണഘടനയും ഭരണഘടനാ സ്ഥാപനങ്ങളുമാണ് രാജ്യത്തിന്റെ അടിത്തറ രാജ്യത്തെ പ്രധാന വിഷയങ്ങൾ മാധ്യമങ്ങൾ കാണുന്നില്ലെന്നും തൊഴിൽ ായ്മ വിലക്കയറ്റം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ മിണ്ടുന്നില്ലെന്നും രാഹുൽ നിലമ്പൂരിൽ പറഞ്ഞു കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തെ ദരിദ്രരായ കുടുംബങ്ങളുടെ പട്ടിക തയ്യാറാക്കും ഈ കുടുംബത്തിലെ വനിതയുടെ ബാങ്ക് അക്കൌണ്ടിലേക്ക് മാസം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വീതം വർഷത്തിൽ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ച് അവരുടെ ജീവിതം ഭദ്രമാക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നതെന്ന് സി പി ഐ എം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ആരോപിച്ചു ഫെഡറലിസത്തെ തകർക്കാനും അഴിമതി നിയമപരമാക്കാനും ശ്രമം നടക്കുന്നുവെന്നും അദ്ദേഹം എൽ ഡി എഫ് കണ്ണൂർ മണ്ഡലം സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലി മമ്പുറത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം ഇന്ത്യ സഖ്യത്തിൽ ഭരണകക്ഷിക്ക് ആശങ്കയുണ്ടെന്നും അതിനാലാണ് സഖ്യത്തെ ദുർബലമാക്കാൻ ശ്രമിക്കുന്നതെന്നും സി പി ഐ എം പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട് പറഞ്ഞു എൽ ഡി എഫ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ വിലക്കയറ്റം തൊഴിലില്ലായ്മ തുടങ്ങിയ വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടില്ലെന്നും അവർ ആരോപിച്ചു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി ഇന്ത്യ സഖ്യം ദേശീയതലത്തിൽ ഗവൺമെന്റ് രൂപീകരിക്കുമെന്നതിൽ സംശയമില്ലെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞു കോഴിക്കോട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം വീട്ടിൽ വോട്ട് അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതി നൽകി പല നിയോജക മണ്ഡലങ്ങളെയും ക്യാരി ബാഗിൽ സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിലാണ് വോട്ട് രേഖപ്പെടുത്തി രേഖപ്പെടുത്തിക്കൊണ്ടുപോകുന്നതെന്ന് ശ്രദ്ധയിൽപ്പെട്ടതായി കെ പി സി സി ആക്ടിംഗ് പ്രസിഡന്റ് എം എം ഹസൻ നൽകിയ പരാതിയിൽ പറയുന്നു കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനായി ദേശീയ നേതാക്കൾ എത്തിത്തുടങ്ങിയതോടെ തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ സജീവമായി റോഡ് ഷോയിലും റാലിയിലും കൂടുതൽ പ്രവർത്തകരെയും പാർട്ടി അനുഭാവികളെയും പങ്കെടുപ്പിച്ച് ശക്തി തെളിയിക്കാൻ കൊണ്ടുപിടിച്ച ശ്രമവും ഓരോ മുന്നണിയും നടത്തുന്നുണ്ട് ആകാശവാണി ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ തെരഞ്ഞെടുപ്പിന് ഇനി പത്ത് ദിവസം മാത്രം ബാക്കി നിൽക്കെ നേതാക്കളിലും അണികളിലും ആവേശം പകർന്നാണ് മൂന്ന് മുന്നണികളുടെയും ദേശീയ നേതാക്കൾ കണ്ണൂർ മണ്ഡലത്തിലെത്തിക്കൊണ്ടിരിക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ പ്രചാരണാർത്ഥം ഇന്നലെ വൈകിട്ട് മട്ടന്നൂരിൽ നിന്ന് ഇരിട്ടിയിലേക്ക് കർണാടക ഉപമുഖ്യമന്ത്രിയും കർണാടക കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനുമായ ഡി കെ ശിവകുമാർ പങ്കെടുത്ത റോഡ് ഷോയുണ്ടായി എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം സിപിഐഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി മമ്പറത്ത് ഇന്നലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തു ി സി രഘുനാഥിന്റെ പ്രചരണത്തിനായി ഇന്ന് വൈകുന്നേരം കേന്ദ്രമന്ത്രിയും മുതിർന്ന ബിജെപി നേതാവുമായ രാജ്നാഥ് സിംഗ് മട്ടന്നൂരിൽ എത്തുന്നുണ്ട് നാളെ രാവിലെ കണ്ണൂരിൽ യു സംഘടിപ്പിക്കുന്ന മഹാസംഗമത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്നുണ്ട് ഒരു വോട്ട് പോലും വോട്ടുപോലും പാഴായിപ്പോകരുതെന്ന ദൃഢനിശ്ചയത്തിൽ ഓരോ വോട്ടറേയും നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികൾ ഭിന്നശേഷിക്കാർക്കും എൺപത്തഞ്ചിന് മുകളിൽ പ്രായക്കാർക്കും വീട്ടിൽ വോട്ട് ചെയ്യാൻ അവസരം നൽകുന്ന ഹോം വോട്ടിംഗ് സംവിധാനത്തിന് കോഴിക്കോട് ജില്ലയിൽ ഇന്ന് തുടക്കമാവും നേരത്തെ അസന്നിഹിത വോട്ടർ വിഭാഗക്കാർക്ക് നിശ്ചിത ഫോറത്തിൽ പോസ്റ്റൽ വോട്ടിനായി അപേക്ഷ നൽകിയവർക്കാണ് വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യാൻ അവസരം തൃപ്പൂണിത്തുറയിൽ ഇന്നലെ അന്തരിച്ച പ്രമുഖ സംഗീതജ്ഞനും ഗായകനുമായ കെ ജി ജയൻ്റെ ഭൌതികദേഹം വൈകിട്ട് കൊച്ചിയിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിക്കും സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹം രാവിലെ വസതിയിലെത്തിക്കും മൃതദേഹം വൈകീട്ട് മൂന്ന് മുതൽ അഞ്ച് വരെ ലായം കൂത്തമ്പലത്തിൽ പൊതുദർശനത്തിന് വയ്ക്കും വൈകിട്ട് അഞ്ചരയ്ക്ക് തൃപ്പൂണിത്തുറ മാർക്കറ്റ് പുതിയകാവ് റോഡിലെ ശ്മശാനത്തിലാണ് സംസ്കാരം വർണ്ണവിസ്മയങ്ങൾ തീർക്കുന്ന തൃശൂർ പൂരത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ട് ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് തിരുവമ്പാടി വിഭാഗം വെടിക്കെട്ടിനാദ്യം തിരികൊളുത്തും തുടർന്ന് പാറമേക്കാവും സാമ്പിളിനും പകൽപൂരത്തിനുമായി ഓരോ വിഭാഗത്തിനും രണ്ടായിരം കിലോ വീതം പൊട്ടിക്കാൻ അനുമതിയാണ് നൽകിയിരിക്കുന്നത് ഐ പി എൽ ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസിന് രണ്ട് വിക്കറ്റ് ജയം കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ കൊൽക്കത്ത നൈറ്റ് രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെടുത്തിയത് ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും അഹമ്മദാബാദിൽ വൈകിട്ട് മത്സരം ചൈനയിലെ മക്കാവോയിൽ ടേബിൾ ടെന്നീസ് ലോകകപ്പിൽ വനിതാ വിഭാഗം സിംഗിൾസിൽ ഇന്ത്യൻ താരങ്ങളായ മണിക ബത്രയും ശ്രീജ അഗുലയും ഗ്രൂപ്പ് ഘട്ടങ്ങളിൽ ജയം നേടി ലോക മുപ്പത്തിയേഴാം സ്ഥാനക്കാരിയായ മണിക റുമാനിയൻ താരം അദിന ഡിക്കാനോവിനെയും ശ്രീജ അഗുല പോളണ്ട് താരം നദാലിയ ബജോറിനെയുമാണ് തോൽപ്പിച്ചത് ഇന്ന് ഗ്രൂപ്പ് മത്സരത്തിൽ മണിക ബത്രയും ശ്രീജയും ചൈനീസ് ാരങ്ങളുമായി ഏറ്റുമുട്ടും <-Tv> ചൂടിനാശ്വാസമായി സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു വ്യാഴം വെള്ളി ദിവസങ്ങളിൽ കനത്ത മഴ കണക്കിലെടുത്ത് കോഴിക്കോട് വയനാട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു സംസ്ഥാനത്ത് കനത്ത ചൂടിനെ തുടർന്ന് തിരുവനന്തപുരം ഇടുക്കി വയനാട് ജില്ലകളിലൊഴികെ ഇന്ന് മഞ്ഞ ജാഗ്രതാ നിർദ്ദേശവും നൽകി കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും താഴ്ന്ന പ്രദേശങ്ങളിലും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം കേരള കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നാൽ ലക്ഷദ്വീപ് പ്രദേശത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു സമൂഹത്തിൽ വരുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതായി വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു വനിതാ കമ്മീഷൻ കൊച്ചിയിൽ സംഘടിപ്പിച്ച ജില്ലാതല അദാലത്തിൽ പരാതികൾ തീർപ്പാക്കിയ ശേഷം സംസാരിക്കുകയായിരുന്നു അവർ ലഹരി വസ്തുക്കൾ വാങ്ങുന്നതിന് പണം കണ്ടെത്തുന്നതിന് പങ്കാളികളെ ശല്യം ചെയ്യുന്ന പ്രവണത വരുന്നതായി അവർ പറഞ്ഞു കമ്മീഷൻ കേസുകൾ പരിഗണിച്ചതിൽ അഞ്ച് പരാതികൾ തീർപ്പാക്കി നിരാലംബയായ വയോധികയ്ക്ക് നീതി നിഷേധിച്ച കോഴിക്കോട് റവന്യൂ ഡിവിഷണൽ ഓഫീസർ കമ്മീഷൻ ഉത്തരവ് നടപ്പാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ഒരാഴ്ചയ്ക്കകം രേഖാമൂലം വിശദീകരണം സമർപ്പിക്കണമെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചു കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ ആർഡിഒയ്ക്ക് നിയമപരമായ ബാധ്യതയുണ്ടെന്നും കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ഉത്തരവിൽ പറഞ്ഞു ആർ ഡിഒയ്ക്ക് കമ്മീഷൻ നൽകിയ നിർദ്ദേശം നടപ്പാക്കാൻ പരാതിക്കാരിക്ക് വീണ്ടും കമ്മീഷനിൽ പരാതി നൽകേണ്ടി വരുന്ന സാഹചര്യം യുക്തിക്ക് നിരക്കാത്തതും കമ്മീഷന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നതുമാണെന്ന് അദ്ദേഹം പറഞ്ഞു ഒന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം ഇന്ന് വൈകിട്ട് അവസാനിക്കും തമിഴ്നാടും ലക്ഷദ്വീപും പുതുച്ചേരിയും ഉൾപ്പെടെ നൂറ്റി രണ്ട് മണ്ഡലങ്ങളിൽ വിധിയെടുത്ത് മറ്റന്നാൾ സംസ്ഥാനത്ത് വോട്ടെടുപ്പിന് ഒൻപത് ദിവസം മാത്രം ബാക്കി നിൽക്കിയ പ്രചാരണം പാരമൃത്തിൽ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് തലശ്ശേരിയിലും മട്ടന്നൂരിലും എൻഡിഎ യോഗങ്ങളിൽ പങ്കെടുക്കും രാജ്യത്തിന്റെ അടിത്തറ തകർക്കാൻ ശ്രമം നടക്കുന്നതായി രാഹുൽഗാന്ധി ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് സീതാറാം യെച്ചൂരി പ്രമുഖ സംഗീതജ്ഞനും ഗായകനുമായ കെ ജി ജയന്റെ ഭൌതികദേഹം വൈകിട്ട് കൊച്ചിയിൽ ഔദ്യോഗിക ബഹുമതികളോട് സംസ്കരിക്കും തൃശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് ഇന്ന് ഐപിഎൽ ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസിന് ജയം പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു